പച്ച നിറത്തിലുള്ള ടാബ് എന്തിനാണ് എന്തിനാണ് ഈ പച്ച ടാബ് കോഴികൾക്ക് കൊടുക്കുന്നത്? അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇത് ഈവിയോൺ ടാബാണ്. ഈവിയോൺ എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ഇയുടെ ഒരു ടാബാണ്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, അതിൽ പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ അറിയുന്നുണ്ടാവും. കാരണം മുടിയുടെ വളർച്ചയ്ക്കും മറ്റൊക്കെ ഒരുപാടായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് വൈറ്റമിൻ ഇ. ഇതെന്തിനാണ് കോഴികൾക്ക് കൊടുക്കുന്നത്? കോഴികൾക്ക് വൈറ്റമിൻ ഇയുടെ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞാൽ പ്രധാനമായിട്ടും കോഴിയുടെ രോഗപ്രതിരോധ ശേഷിയെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന രണ്ട് വൈറ്റമിൻസാണ് വൈറ്റമിൻ എയും വൈറ്റമിൻ ഇയും, പ്രത്യേകിച്ച് കോഴി കുഞ്ഞുങ്ങളിൽ. അപ്പോൾ ഡെഫിഷ്യൻസി വന്നാൽ കോഴിക്കുഞ്ഞുങ്ങൾ, വൈറ്റമിൻ ഇയുടെ ഡെഫിഷ്യൻസി വന്നാൽ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കറക്കും അല്ലെങ്കിൽ തലതിരിച്ചിൽ എന്നൊക്കെ പറയുന്ന എൻസിഫലോമലേഷ്യ എന്ന് പറയുന്ന അസുഖം വരും. അതായത് കഴുത്ത് നേരെ തിരിച്ചിങ്ങനെ എന്ത് കാലിൻ്റെ ഇടയിലേക്ക് നിൽക്കുന്ന പ്രശ്നം. അത് വൈറ്റമിൻ ഇയുടെ ഡെഫിഷ്യൻസിയാണ്. പക്ഷേ അത് നമ്മൾ കൊടുക്കുന്നത് ന്യൂറോബയോണാണെന്ന് മാത്രം. ആക്ച്വലി കൊടുക്കേണ്ടത് ഈ ഈവിയോൺ ടാബാണ്. അത് ആ ഒരു ഡിസീസിന് കൊടുക്കേണ്ടത് പെട്ടെന്ന് ശരിയാവും. ഇനിയും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ പടക്കോഴിയുടെ മുട്ട ഉൽപ്പാദനമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നതെങ്കിലും നമ്മൾ ഈ വിരിയലിൻ്റെ പേഴ്സൻറ്റേജും എത്രത്തോളം ശതമാനം കുട്ടികൾ വിരിയുമെന്നതൊക്കെ ഡിപ്പെൻഡ്സ് നമ്മുടെ പൂവൻ കോഴികളാണ്. പൂവൻ കോഴി കോഴിക്ക് നമ്മളിതൊന്നും കെയർ ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം. ഉൽപ്പാദനത്തിന് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മുട്ട വിരിയുന്നില്ല അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ പൂവൻ കോഴിക്ക് ഈ വൈറ്റമിൻ ഇ ടാബ് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഫെർട്ടിലിറ്റി കോഴികൾക്ക് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. പിടക്കോഴികൾക്ക് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ മുട്ട ഉൽപ്പാദനം വർദ്ധിക്കും. അതുപോലെ കൃത്യമായിട്ട് മുട്ടയിടും. ചില കോഴികൾ ഡിലേ ഒക്കെ ഉണ്ടാകും മുട്ടയിടാൻ വേണ്ടി, അപ്പോൾ കൃത്യമായിട്ട് കോഴികൾ മുട്ടയിടും. ഇനി എങ്ങനെയാണ് ഈ ടാബ് കോഴികൾക്ക് കൊടുക്കേണ്ടത്? ഇത് നമുക്ക് അസുഖമുള്ള കോഴികൾക്ക് ഈ ടാബിൻ്റെ ടോപ്പ് ഭാഗം കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, അതിന് ജെല്ല് മാത്രം കുറച്ച് കൊടുക്കാം. പ്രത്യേകിച്ച് ഈ തല തിരിച്ചിലൊക്കെയുള്ള കോഴികൾക്ക്. മറ്റ് കോഴികൾക്ക് നമ്മൾ ഈ പറഞ്ഞ പൂവൻ കോഴിക്കും പടക്കോഴിക്കും കൊടുക്കുന്ന സമയത്ത് സാധാരണ നമുക്ക് ത്രീ ഹൺഡ്രഡിൻ്റെ ടാബാണ് കിട്ടുക. ത്രീ ഹൺഡ്രഡ് അല്ലെങ്കിൽ ഫോർ ഹൺഡ്രഡിൻ്റെ ടാബ് വാങ്ങിച്ച് കട്ട് ചെയ്ത് കുറച്ച് ആദ്യം കുറച്ച് എന്ത് ചെയ്യുക, നമ്മളൊരു തീറ്റ എടുക്കുക. ഇപ്പം ഗോതമ്പോ അല്ലെങ്കിൽ ബാജ്രയോ അങ്ങനെയുള്ള സാധനങ്ങൾ എടുത്തിട്ട് അതിൽ കുറച്ചെടുത്തിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഈ തീറ്റ വീണ്ടും എടുത്തിട്ട് അടുത്ത ഇപ്പോൾ ഒരു കിലോയിലോ മറ്റോ മിക്സ് ചെയ്തിട്ട് ഈ തീറ്റ നമ്മൾ കോഴികൾക്ക് കൊടുക്കാം. ഇങ്ങനെയാണ് കോഴികൾക്ക് കൊടുക്കേണ്ടത്, പടക്കോഴികൾക്കും പൂവൻ കോഴികൾക്കും. അപ്പോൾ നിങ്ങൾ ഈ ബ്രീഡിംഗ് ഒക്കെ ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ പുള്ളിക്കോഴികളും അതുപോലെയുള്ള കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള കോഴികളൊക്കെ വളർത്തുന്നവരുണ്ടല്ലോ, അപ്പോൾ നല്ല നല്ലപോലെ വിരിഞ്ഞു കിട്ടാനും ഒക്കെ ആയിട്ട് മുട്ട ഉൽപ്പാദനത്തിനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. എന്നാലും ഇത് സ്ഥിരമായിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമല്ല, സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമല്ല. ഇതുപോലെ പ്രശ്നങ്ങൾ വരുമ്പോൾ കൊടുക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ചില ആളുകൾ ഇപ്പോൾ ഇങ്ങനെ ഒരു ടിപ്സ് കിട്ടിക്കഴിഞ്ഞാൽ ത്രൂ ഔട്ട് ഇപ്പം എല്ലാ ദിവസവും കൊടുക്കാനൊക്കെ ശ്രമിക്കാം. അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ നമ്മൾ പൈസ കളയാന്നില്ല. നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതുപോലെ ഓരോ സമയം വെച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കും. ഇതുപോലെയുള്ള ടിപ്സുമായിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.